പണി അങ്ങാടി കറങ്ങാനും മടിയാ. കജ്ജിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. ആ കുട്ടിക്കൊന്ന് അടച്ചോക്കട്ടെ. പൈസ കൊണ്ടത് കൊടുത്തുക്കണല്ലോ. നയാ പൈസ ഇല്ല കയ്യിൽ, നയാ പൈസ ഇല്ല കയ്യിൽ. ആരപ്പ അടിക്കണ്? ആ ഹലോ ഹലോ, ആരാ? മമ്മീഷേ? ആ മമ്മീസാക്ക. ആ നോക്കേ, എൻ്റെ അടുത്ത് നമ്മളാ കോറൂർത്തെ ഇഷാക്ക് ഒരു അഞ്ചു റുപ്യ തന്നില്ലേ? ആ പൈസ എൻ്റെ അടുത്ത് കിട്ടിയില്ലേ? ആ അത് വേണ്ടീനു. ജിപ്പോ എവിടെയല്ലേ? ആ ഞാൻ തരാം. നിങ്ങക്ക് ഗൂഗിൾ പേ ഉണ്ടോ? ഏ കുളു കുളു പേ ഗൂ ഗൂ പേ ഗു ഹേ എത്താണ് ആ സാധനം? അപ്പം നിങ്ങൾക്ക് ബാങ്കിൽ അക്കൗണ്ട് ഒന്നുമില്ല? ഇപ്പത്തെ ജീവിതം പറഞ്ഞ അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ്റെ അടുത്ത് പൈസ ഇല്ല. മനുഷ്യൻ്റെ പൈസ ഇല്ലാണോ എന്നാ പൈസ ഉണ്ടാവണോ? മനുഷ്യൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്നോ? പൈസ ഉണ്ടോ ചോദിച്ചാ ഉണ്ട്, ഇല്ല ചോദിച്ചാ ഇല്ല. വല്ലാത്തൊരു ഇടങ്ങേറാണ് ഇതാ പറയണ വർത്താനം. പൈസ കാണൂല എന്നാ പൈസ ഉണ്ടാവണോ? അതാണ് ഇപ്പത്തെ ജീവിതം. തെത്ത് വർത്താനം ജി പറയണത്. ഇതാ പൈസനെ കാട്ടിയാ. ഐ അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞത് ഗൂഗിൾ പേ ഗൂഗിൾ പൈസ തരാം. ഇത് ചെറുക്കാത്ത പൈസനെ കാട്ടിയാ. കയ്യിൽ പൈസ നിങ്ങൾ ഇതിൽ ജീവിച്ചാൽ നിൽക്കണം. നിങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് ചാടല്ലേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്ക്. അപ്പൊ പൊന്നും ചങ്ങയ്യെ പൈസക്ക് പൈസ തന്നെ മാണ്ടേ? ഇത് അവിടെ തന്നു ഇവിടെ തന്നു. എത്താണ് നിങ്ങളിങ്ങനെ എ- എങ്ങനെ എങ്ങനെ കാണാത്ത പറഞ്ഞ മിതക? ഇപ്പൊ അങ്ങനത്തെ ഇപ്പത്തെ ജീവിതം അങ്ങനെയാണ്. പൈസ കാണൂല, പൈസ ഇല്ല ഇപ്പത്തെ ജീവിതത്തില്. പൈസ അയച്ചു കേട്ടോ പറയാ, അതേമാതിരി നിങ്ങളും ആന്ന് പറയാ സമ്മതിച്ച. അതാണ് ഇപ്പത്തെ ജീവിതം. എടാ കുട്ടി, ഇപ്പൊ കറണ്ട് ബില്ല് അടക്കാനൊക്കെ ഉണ്ടേ. ഇതിനെ സ്വീപ്പാക്കല്ലേ ചങ്ങയ്യെ. അടുത്ത് പൈസ ഉണ്ടോ? അതന്നെ പൈസ ഉണ്ട് എന്റെ കയ്യില്. പൈസ ഉണ്ടെങ്കിൽ തന്ന. എവിടുന്നപ്പോ ഞാൻ കിട്ടിയായിരുന്നു? കയ്യില് പൈസ ഇല്ല. ഇത് വല്ലാ ഇതെത്ത കുട്ടി ഇത് കടിച്ചു ഒരുപാട് മരുന്നൊക്കെ വാങ്ങാനുള്ളതല്ലേ? വല്ലാത്തൊരു പോക്കപ്പ നാടിന്റെ പോക്ക്. അപ്പൊ ഇനി കഞ്ഞും ചോറൊക്കെ ഇനി ഗൂഗിൾ പേ ചെയ്യാം. ചോറ് ഉച്ചക്കത്തെ ചോറ് അതിനിപ്പോ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? അനക്ക് ആ ഇസിയാക്ക് പൈസ ആയിട്ടല്ലേ തന്നേ. ഇത് അതേമാതിരി പൈസ എടുത്ത് തന്നാളാ. ഇന്റെ കൈക്ക് പൈസ ഇല്ല, പൈസ ഉണ്ട്. അതാണ് മമ്മീസാക്ക ഗൂഗിൾ പേ എന്ന് പറഞ്ഞത്. പൈസ അങ്ങോട്ട് ചാടിക്കോളും. ഇതാ പൈസ ഉണ്ട് തന്നാളാ, അല്ലെങ്കിൽ ആരത്തൊക്കെ വരാം. കാലം പോയി മമ്മീസാക്ക, ഇപ്പൊ നിങ്ങളാ പഴയ കാലം ഹാ ഇതാ ഭർത്താനം പറഞ്ഞ ആളെ പറ്റിച്ചാലേ കുളു കുളു പറഞ്ഞോണ്ട് എന്താ എത്താ നിങ്ങൾ അങ്ങനെ പറയണേ? പൈസ ഞങ്ങൾക്ക് തരൂലെന്ന് പറഞ്ഞിട്ടില്ല. ഓ ഇന്റെ കൈക്ക് പൈസ തന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഇച്ചി ഇന്റെ അടുത്ത് നിങ്ങൾക്ക് എടുത്തരാൻ പൈസ ഇല്ല. ഐ, വല്ലാത്തൊരു സ്വീപ്പന്നെ നിങ്ങൾ സ്വീപ്പാക്കണത്. എത്തുപ്പാ ഈ നിങ്ങളിപ്പോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞില്ലേ?
ആഹാ, ഇത് അങ്ങനെ പറഞ്ഞ ഒരാളെ പറ്റിച്ചാലേ ഗുളുഗുളു പറഞ്ഞാണ്ട് ആ പൈസ കിട്ടേണ്ടി വരും. ആ എൻ്റെ ഗുളുഗുളു ഞാൻ അടുത്തേക്കാണ് വരണ്ടേ. ഒരു അയ്യായിരം റുപ്യക്കും വേണ്ടി ഞാൻ ഇവിടെ നാട് വിട്ട് പോവല്ലേ? നിങ്ങൾ ഇങ്ങനെ വർത്തമാനം പറയാന് പൊന്നും ചങ്ങായി, ഇജ്ജ് പറഞ്ഞ പരിപാടി എത്ത് പുണ്ണാക്കിയ പരിപാടിയാ ചങ്ങായി. പൈസ കാണണ്ടേ? പൈസ കാണാതെ എങ്ങനെ അവിടെ ചാടുക? ഇതൊക്കെ മലക്ക മലക്ക പറഞ്ഞു അല്ലേലോ ചങ്ങായിയെ. പൈസ അങ്ങനെ അവിടെ പൈസ, ഇവിടെ പൈസ, അവിടെ പൈസ, ഇവിടെ പൈസ, അങ്ങനെയാണ് പൈസയുടെ ജീവിതം. ഇത് പറയാ പൈസ എന്നിട്ടോ നമ്മളാണ്ട് വിശ്വസിക്കേ. അത് വെച്ച് പോയി അന്നങ്ങോട്ട് വരി. ഓ, എൻ്റെ അടുത്തുള്ള ഗൂഗിൾ പേ, ഗൂഗിൾ പേ ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ കട്ടക്കാലം കണ്ടോലില്ല.